ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു അടിപൊളി പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പ്രവാസികൾക്കൊക്കെ അറിയാം, നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് നെയ്ച്ചോറും പിന്നെ അതേപോലെ തന്നെ പരിപ്പ് കറി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, നല്ല അടിപൊളി പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ചുവന്ന പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മസൂർ ദാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം കുറച്ച് ചെറിയുള്ളിയാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ കുക്കറിലിട്ട് നല്ല രീതിയിൽ വെന്ത് വരുമ്പോൾ എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനാവശ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ അരിഞ്ഞ വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അതുപോലെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് വളരെയധികം ഹെൽപ്ഫുള്ളാവും. ഇനി ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് പതഞ്ഞ് പൊന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയോ പിന്നെ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ചുടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതെൻ്റെ കയ്യിലപ്പോൾ ചുടുവെള്ളം ആയതുകൊണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നോർമൽ വാട്ടർ തന്നെ എടുത്താൽ മതി. ഇനി ചേർത്തതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു നാലോ അഞ്ചോ വിസിൽ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും എന്താ പറയുക, ഈ പരിപ്പൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ താളിപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇടുന്ന ടൈമിൽ ആ താളിപ്പിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു പിടി വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഈ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ കാശ്മീർ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുളക് പൊടി വറുത്ത ഒരു ടേസ്റ്റ് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല എരിവുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയ പരിപ്പ് തന്നെ നല്ല വേവുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
അത് ചേർക്കുന്ന മുമ്പായിട്ട് ഞാനൊരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണം നമ്മൾ ഫ്ലെയിം ഒന്ന് നല്ല രീതിയിൽ ഓഫ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് വെക്കണം, കാരണം മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ ഇതാ കാശ്മീർ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പൊന്ന് പരിപ്പിൻ്റെ ആ മിക്സ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ചേർത്തിട്ട് വെള്ളം കൂടുതലുള്ളവർ ഈ ടൈമിലൊന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. പിന്നെ അല്ല നല്ല രീതിയിൽ കുറുകിയ ആൾക്കാരാണെങ്കിൽ കുറച്ച് വെള്ളം ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയാലും ചപ്പാത്തി, അപ്പം എല്ലാത്തിൻ്റെ കൂടെ നല്ല മാച്ചിങ് ആണ്. അതേപോലെ തന്നെ ലഞ്ചിന് നമ്മുടെ സാധാ ചോറായാലും നെയ്ച്ചോറായാലും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.